പുതുക്കാട് സെന്ററിലെയും പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലെയും യാത്രക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സ്ഥലങ്ങൾ സന്ദർശിച്ച് മുൻ എംപി സുരേഷ് ഗോപി.
പുതുക്കാട് സെന്ററിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുതുക്കാട് മേൽപ്പാലം സംബന്ധിച്ച് ബിജെപി പ്രവർത്തകർ മാസങ്ങൾക്ക് മുൻപ് മുൻ എംപിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി നേരിട്ടെത്തിയത്. പുതുക്കാട് സെന്ററിലെ പ്രശ്നങ്ങൾ യാത്രക്കാരോട് ചോദിച്ചറിഞ്ഞു. ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആരായുകയും ചെയ്തു. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി വിഷയം സംസാരിക്കാം എന്ന് ഉറപ്പു നൽകിയാണ് പുതുക്കാട് നിന്നും സുരേഷ് ഗോപി മടങ്ങിയത്. തുടർന്ന് പുതുക്കാട് റെയിൽവേ സ്റ്റേഷനും സന്ദർശിച്ചു. നിരവധി യാത്രക്കാരുടെ പ്രധാന ആശ്രയമായ പുതുക്കാട് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം നവീകരണം, പുതുക്കാട് റെയിൽവേ മേൽപ്പാലം, അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണം തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് മുൻ എംപി പുതുക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷൻ മാസ്റ്റർ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, യാത്രക്കാർ എന്നിവരുമായി ചർച്ച നടത്തി. ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ അനീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി കെ എൻ ഹരി, സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ്, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, രവികുമാർ ഉപ്പത്ത് എന്നിവരും സുരേഷ് ഗോപിക്ക് ഒപ്പമുണ്ടായിരുന്നു.